പ്രമുഖ കുറ്റാന്വേഷകൻ എസ്.ഐ എം.ജി. അബ്ദുൾ റൌഫിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ. പെരിങ്ങോം സ്വദേശിയായ ഇദ്ദേഹം പ്രമാദമായ നിരവധി കേസുകളിൽ തന്റെ കഴിവുകൾ വിനിയോഗിച്ച് കുറ്റവാളികളെ കണ്ടെത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിരുന്നു. 1997-ൽ കേരള ആംഡ് പോലീസ് നാലാം ബറ്റാലിയൻ കോൺസ്റ്റബിളായി സർവീസിൽ പ്രവേശിച്ച അബ്ദുൾ റൌഫ് 2010-ൽ ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ ആയിരിക്കെ ലോക്കൽ പോലീസിലേക്ക് മാറിയത്. കണ്ണൂർ AR camp, Payyanur, Kannur town, Cherupuzha, Taliparamba എന്നിവിടങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷനിൽ എസ്ഐ ആണ്. കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ ജോലി ചെയ്യവെ പ്രമാദമായ എടിഎം തട്ടിപ്പ് സംഘത്തെ ഹരിയാനയിൽ ചെന്ന് പിടികൂടിയ സംഘത്തിൽ അംഗമായിരുന്നു. തളിപ്പറമ്പിൽ ജോലി ചെയ്യവെ തട്ടിപ്പുകാരനായ നീലക്കുപ്പായക്കാരനെ പിടികൂടുന്നതിലുൾപ്പെടെ നിരവധി കേസുകളുടെ അന്വേഷണത്തിൽ നിർണായക പങ്കുവഹിച്ചു. സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതിലും വിദഗ്ധനാണ്. പന്നിയൂർ സ്വദേശിയായ സുമയ്യയാണ്.